സൗദിയിലെ വിവിധയിടങ്ങളിൽ തിങ്കളാഴ്ച വരെ മഴയ്ക്ക് സാധ്യത. കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റേതാണ് മുന്നറിയിപ്പ്. മഴയ്ക്കൊപ്പം കാറ്റിനും ആലിപ്പഴ വർഷത്തിനും സാധ്യത.
റിയാദ്, മക്ക എന്നിവിടങ്ങളിൽ മഴയ്ക്ക് സാധ്യതയുണ്ട്. ശക്തമായതോ നേരിയ തോതിലോ ആയിരിക്കും ഇവിടങ്ങളിൽ മഴ ലഭിക്കുക. മഴയ്ക്ക് മുന്നോടിയായി ആലിപ്പഴ വർഷത്തിനും സാധ്യതയുണ്ട്. Al Baha, Asir, Jizan, Qassim, Hail, Al Jouf, കിഴക്കൻ, വടക്കൻ അതിർത്തി പ്രദേശങ്ങൾ എന്നിവിടങ്ങളിലും മഴയ്ക്ക് സാധ്യതയുണ്ട്. മദീനയിൽ നേരിയ തോതിൽ മഴ പെയ്തേക്കാം. നജ്റാനിലും തബൂക്കിലും മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ റിപ്പോർട്ടിൽ പറയുന്നു. റിയാദ് മേഖലയിൽ ശനി, ഞായർ ദിവസങ്ങളിൽ ശക്തമായ മഴയുണ്ടാകും. തിങ്കളാഴ്ച വരെ ശക്തമായ ഇടിമിന്നൽ ഉണ്ടാകാനും ഇടയുണ്ട്. വാഹനമോടിക്കുന്നവരും വിനോദസഞ്ചാരികളും ശ്രദ്ധിക്കണമെന്നും മന്ത്രാലയം മുന്നറിയിപ്പ് നൽകി. Mishal Cherpulassery, Media One, Riyadh.